പെൺകുട്ടികളെ അടക്കം തൂക്കിലേറ്റണം, അതിനപ്പുറം ഒരു ശിക്ഷയും അവർക്കിനി നൽകാനില്ല എന്നാ പറഞ്ഞത്. ഈ രമ എന്ന് പറയുന്ന ആള് വളരെ കൃത്യമായിട്ട് അവര് എന്താണ് ആ ക്യാമ്പസിനകത്ത് നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഞാൻ കേൾപ്പിച്ചു തരാം.
ഞാൻ ഈ ഇവർ ഔട്ട്സൈഡേഴ്സ് വരുന്നിട്ട് നമ്മളെ പെൺകുട്ടികളെ ഇവരെല്ലാം നശിപ്പിക്കുവാണ്. ഇമ്മാനുവൽ അടക്കം എൻ്റെ അടുത്ത് കുട്ടികളെ പരാതിയുണ്ട്. ഓനയുടെ പെൺകുട്ടികളെ നശിപ്പിക്കാനാണ് വരുന്നത്. അപ്പൊ ഇവരെ വിചാരം എന്നെ കൊന്നു കഴിഞ്ഞാൽ ഈ കോളേജിൽ പിന്നെ ഞാൻ ഈ ടീച്ചറായിട്ട് ഇവിടെ ഉണ്ടായിക്കൂടാന്നാണ് ഇവരെ വിചാരം. മയക്കുമരുന്ന് ഇപ്പോഴും നമ്മുടെ കോളേജിൽ നടക്കുന്നുണ്ട്. പിന്നെ സ്ത്രീയും പുരുഷനും ഒരു ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഭാര്യയും ഭർത്താവും ചെയ്യും.
നമുക്ക് കേൾക്കാൻ പറ്റില്ല, അത്ര രൂപത്തിലാണ് ക്യാമ്പസുകളിൽ നടക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ എന്താണോ ബെഡ്റൂമിൽ ചെയ്യുന്നത്, നിങ്ങൾ ക്യാമ്പസിലേക്ക് വരൂ, ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോ ഇവരെ പൂർണ്ണമായി സ്വാതന്ത്ര്യം നൽകി ആരെ വേണമെങ്കിലും വെട്ടാം, ആരെ വേണമെങ്കിലും കൊല്ലാം, എന്തും ചെയ്യാം, അഴിച്ചു വെട്ടിക്കള. ഇന്നും ക്യാമ്പസിനകത്തിട്ട് ഒരു പയ്യനെ വെട്ടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതാണ് ആ SFI യുവാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ്, ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് ക്യാമ്പസ് ഫ്രണ്ടുമാരുണ്ടാകാതിരിക്കുന്നത്? ഇപ്പൊ പറഞ്ഞതുപോലെ എസ് മാറ്റി പി ആക്കി കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇവര് തന്നെയല്ലേ നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് തടയിടാൻ, ഇതിനെ പ്രതിരോധിക്കാൻ, ഇതിനെതിരെ ശബ്ദിക്കാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തയ്യാറാകാത്തതിന് കാരണം ഇത് തന്നെയാണ്. അതായത് ഇപ്പോ ഹമാസ് ഭീകരരെ വളർത്തിക്കൊണ്ടുവരുന്നു, ഐസിസ് ഭീകരരെ വളർത്തിക്കൊണ്ടുവരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചത് കൊണ്ട് ഇവിടെ പോപ്പുലർ ഫ്രണ്ട് ഇല്ലെന്നാണോ വിചാരിക്കുന്നത്? 4-5 ലക്ഷം അണികൾ ഇവിടെ പോയി. അവരിപ്പോൾ ദാ ഇതുപോലെയുള്ള പാർട്ടികളിലുണ്ട്. അവർ അവിടെ സ്ലീപ്പർ സെല്ലുകളാണ്. ഒരവസരം വരുമ്പോൾ കൃത്യമായി അവർ അവരുടെ പക്കൽ ഇരിക്കുന്ന ആയുധമെടുത്തവർ അത് പ്രയോഗിക്കും. ഒരു സംശയവുമില്ല. ആരെങ്കിലും ഇതിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ ആയുധമെടുക്കുന്നു. ബൈജു, ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഒരു സിനിമയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് കലാലയങ്ങളിൽ നടക്കുന്നത് എന്താണെന്ന് ആ സിനിമ വളരെ ഒരു മിനിറ്റ് 30 സെക്കൻഡും കൊണ്ട് മോഹൻലാലിന്റെ ഒരു ചിത്രമാണ് പറഞ്ഞു തരും.
കൊലകളും പ്ലാൻഡാണ്. അതിനൊക്കെ പ്രതികളെ ശിക്ഷിക്കാൻ ഈ നാട്ടിലെ നിയമത്തിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇവിടെ തൂക്കുമരങ്ങൾ തികയില്ലായിരുന്നു. എന്നിട്ട് ഇവന്മാരൊക്കെ പിടിച്ചകത്തിട്ട് വല്ലതും ചെയ്യാന്ന് കരുതിയാ ഇപ്പൊ കണ്ടില്ലേ, മോളിൽ നിന്നൊരു ഫോൺ വരും വിട്ടേരെന്ന്. കാരണം
എനിക്കറിയാം, രാഷ്ട്രീയക്കാരുടെ ചട്ടകങ്ങളാണല്ലോ ഈ നാട്ടിലെ കോളേജ് വിദ്യാർത്ഥികൾ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നാളെക്കുറിച്ച് ഭയമുള്ളവരാണ്. നാളത്തെ ഈ നാടിന്റെ സ്ഥിതിയെക്കുറിച്ചല്ല, നാളത്തെ അവരുടെ ഭരണ കസേരയെക്കുറിച്ച്, നാളത്തെ അവരുടെ ശക്തി കൂട്ടാൻ വേണ്ടിയാണ് വിദ്യാലയങ്ങൾക്കുള്ളിൽ യൂത്ത് വിങ്ങുകൾ എന്ന പേരിൽ രാഷ്ട്രീയത്തിന്റെ വിത്തുകൾ അവർ വിതയ്ക്കുന്നത്. യുവത്വത്തിന് ഒരു എടുത്തിയാട്ടമുണ്ടല്ലോ, അതിനെ ചൂഷണം ചെയ്യുകയാണ് ഈ പല റാസ്കലുകൾ. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂട് ചോറ് വാരിക്കുക. എന്നിട്ട് ഈ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് ഈ കുട്ടി നേതാക്കന്മാർ ചെയ്തു കൂട്ടുന്നത് എന്തെന്നറിയാമോ? തമ്മിൽ തല്ലുക, വെട്ടുക, കുത്തുക, പബ്ലിക് പ്രോപ്പർട്ടീസ് നശിപ്പിക്കുക. They are not creating or constructing.
They are destructive. ഇതിന്റെ ലാഭം തെരുവ് ഗുണ്ടകൾക്കും കോളേജ് ഗുണ്ടകൾക്കും നേതാക്കന്മാർക്കും പാർട്ടിക്കും. നഷ്ടം സാധാരണക്കാരായ പഠിക്കാൻ വേണ്ടി മാത്രം വരുന്ന കുട്ടികൾക്ക്. നേതാക്കന്മാരും കോളേജ് ഗുണ്ടകളും മാസ് കോപ്പിംഗ് നടത്തി മാർക്ക് ലിസ്റ്റ് തിരുത്തിയും ക്ലാസ്സോടെ ജയിക്കും. ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഭാവിയിലെ നേതാക്കന്മാരും ഒക്കെ ആയിത്തീരും. ഫോറിൻ കാറുകളിൽ ഞെളിഞ്ഞിരുന്ന് പോകുമ്പോൾ പണ്ട് ഇവന്മാരോടൊപ്പം ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ച, ബസിന്റെ ചില്ലുകൾ ഇവന്മാരോടൊപ്പം ആവേശത്തോടെ എറിഞ്ഞു തകർത്ത ആത്മസുഹൃത്തുക്കളായിരുന്ന സാധാരണക്കാർ അവശത കൊണ്ട് കരിവാളിച്ച മുഖവുമായി തെരുവിൽ നിൽക്കുന്നത് ആരും കാണില്ല.
ഇതിലൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യണം മിസ്റ്റർ? എന്ത് പോക്കത്തരം കാണിച്ച് ആര് അറസ്റ്റ് ചെയ്താലും അവരെല്ലാം ഓരോ പാർട്ടി പ്രവർത്തകരായിരിക്കും. അത് തേച്ചു മാറ്റിയാലും ഓരോ പാർട്ടിക്കാർ വരും, മിനിസ്റ്റർമാരുടെ പ്രൈവറ്റ് സെക്രട്ടറികളും. ഇവരുടെയൊക്കെ ചെരുപ്പ് തക്കുന്ന പട്ടികളുടെ ഈ നാട്ടിൽ. പിന്നെ ഇവിടുത്തെ പോലീസുകാരുടെ ഈ നാട്ടിൽ എന്ത് ചിരക്കാനാ?
സത്യമല്ലേ? കൃത്യമായിട്ടുള്ള അവലോകനമല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായൊരു സിനിമ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ആലോചിച്ചു നോക്ക്. ഈ യുവാക്കളുടെ
എനിക്ക് തോന്നുന്നു രാജാവിന്റെ മകനാണെന്ന് തോന്നുന്നു.
എടുത്തുചാട്ടത്തെ രാഷ്ട്രീയക്കാർ ചട്ടുകമായി അവർ അത് ചൂഷണം ചെയ്ത് ഉപയോഗിക്കുന്നു. ഇത് തന്നെയല്ലേ ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ ക്യാമ്പസിൽ നടക്കുന്നത് ഒരർത്ഥത്തിൽ നാളെ ഐസിസുകാരെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ആലയമായിട്ടാണ്. ഇപ്പോ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു കില്ലർ സ്ക്വാഡ് ഉണ്ടായിരുന്നു. ആദ്യം ഒരു ഹിറ്റ് ലിസ്റ്റ് ഇട്ടു, ഹിറ്റ് ലിസ്റ്റിന് കുറച്ച് ആളുകൾ, പിന്നീട് ഒരു കില്ലർ സ്ക്വാഡ്. ആ കില്ലർ സ്ക്വാഡിന്റെ നേതാക്കന്മാരായിരുന്നു സിദ്ദീഖ് കാപ്പനെ പോലെയുള്ള ആളുകൾ. പിന്നെ ജാഫർ തടിയന്റെ അവിടെ ഇവന്മാരുടെ പരിശീലന കേന്ദ്രം എന്താ? ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എവിടെ അടിച്ചാലാണ് അവൻ വീഴുന്നത്? എവിടെ അടിച്ചാലാണ് അവൻ വീഴുന്നത്? കാരണം അവൻ എഴുന്നേക്കരുതല്ലോ. അതുകൊണ്ട് വളരെ കൃത്യമായി പരിശീലന കളരികളിൽ അഭ്യസിച്ചിട്ടാണ് ഇവരിത് വരുന്നത്. ആലോചിക്കണം. സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രസക്തമായ ഭാഗങ്ങളൊന്ന് വായിക്കണം. ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റത്തില്ല. അവന്റെ മസിലുകളൊക്കെ തകർന്ന് തരിപ്പണമായിരുന്നു. പ്രവാസ ജീവിതം നയിച്ച് ആ മനുഷ്യൻ ഈ മകന്റെ ഭാവിയെ കുറിച്ച് മാത്രം ആകുലപ്പെട്ടു വളർത്തുക. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ പിടിച്ച് ഒരു പിതാവ് ഇത് കാണുവാണ്, അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് താടിയെല്ല് തകർത്ത് ഒരു മനുഷ്യനോടാണ് ഈ ചെയ്യുന്നത്. നട്ടെല്ലിന്റെ മുകൾ ഭാഗം മുതൽ താഴെ വരെ മാരകമായ രൂപത്തിൽ പരിക്കുകള്. ബൈജു, നമ്മള് നമ്മുടെ മക്കൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താല് ഒരു വഴക്ക് പറയും, ഒരു ചെറിയ ഒരു അടിയോ നുള്ളോ ഒക്കെ കൊടുത്താല് അന്നത്തെ ദിവസം നമ്മുടത് നഷ്ടപ്പെടും. കാരണം നമ്മൾ ചിന്തിക്കും അവര് നമ്മളെ തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ നമ്മൾ അവരെ അടിച്ചത്. പാവം നമ്മളായിട്ട് അതുങ്ങളെ വേദനിപ്പിച്ചു. ആ പിള്ളേരത് മറക്കുന്നത് വരെ നമ്മൾ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ തയ്യാറാകും. ഇനിയിപ്പോ എതിർക്കാൻ കഴിയാത്ത ഒരാളെ നമ്മൾക്ക് ഒരടി അടിക്കാം.
രണ്ടാമത്തെ അടിക്കുമ്പോൾ നമ്മുടെ മനസാക്ഷി ഉണർന്ന് പ്രവർത്തിക്കും. എന്തിന് അല്ലെ? നമുക്ക് വേദനിക്കുന്നത് പോലെ തന്നെയാണ് അയാൾക്കും വേദനിക്കുന്നത്. 150 മരവാഴകളുടെ മുമ്പിലിട്ട് ഈ പയ്യനെ, എതിർക്കാൻ ശേഷിയില്ലാത്ത പയ്യനെ ബെൽറ്റുകൾ പൊട്ടുമാറ് രൂപത്തിൽ അടിച്ചിങ്ങനെ അവശനാക്കി എന്ന് പറയുമ്പോൾ ഈ 150 പേര് നാളെ ഏത് സിരാകേന്ദ്രങ്ങളിൽ വിരാജിച്ച് നമ്മുടെ നാടിന് സേവനമനുഷ്ഠിക്കാനാ? തോളില് ആഴത്തിലുള്ള രണ്ട് മുറിവുകൾ ഉണ്ടല്ലോ, എന്തിന്റെ പേരിൽ ഉണ്ടായതാണ് എന്ന് ഇപ്പോഴും ഫോറൻസിക് വിഭാഗം കണ്ടെത്തിയിട്ടില്ല. ശരീരത്തിലെ 10-ലധികം മുറിവുകൾ, നെഞ്ചിലെ നീളത്തിലെ കല്ലിച്ച 13 മുറിവുകൾ ബെൽറ്റിനടിച്ച പാടുകളാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നെഞ്ചിന്റെ നടുഭിത്തിക്കു കുറുകെ മാരകമായ ഒരു മുറിവ്. ആ പയ്യൻ അനുഭവിച്ച വേദനയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞങ്ങളിൽ ഒരാളാണ് ഈ കിടക്കുന്നത് എന്ന് ആ ചുറ്റും നിൽക്കുന്ന ഒരാൾക്ക് പോലും തോന്നിയിട്ടില്ല. അതുപോലെ കക്ഷത്തിന്റെ താഴെ വാരിയെല്ലിൽ ഒന്നിലധികം ചെറിയ മുറിവുകൾ, അതായത് ചവിട്ടിയതാ, ചവിട്ടി കയ്യും കാലം പിടിച്ചൊടി, അതായത് ഇവനിനിയും എഴുന്നേൽക്കരുത്, ഒരിക്കലും ഇവനെ ജീവനോടെ പുറത്തു വരരുത്. അടിവയറിന്റെ മുൻവശത്ത് നീല കലർന്ന ചുവപ്പ് നിറം, അതായത് അടിച്ചിടത്ത് തന്നെ പിന്നെയും പിന്നെയും അടിക്കുമ്പോഴുണ്ടാകുമല്ലോ ഒരു അടയാളം, ആ അടയാളം ചെറുകുടലിനും വൻകുടലിനും ഗുരുതരമായ പരിക്കുകൾ, ക്രൂരമായ പീഡനവും അതേ തുടർന്ന് നടത്തിയ കൊലപാതകവുമാണ് ഇത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ച മാതാപിതാക്കൾ നെഞ്ചു പൊട്ടിക്കരയുക. സ്ഥിരബുദ്ധിയുള്ള മനുഷ്യനെ പോലെ ചിന്തിക്കാൻ കഴിയുന്ന മജ്ജയും മാംസവുമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് കഴിയുമോ ഈ ക്രൂരത ചെയ്യാൻ തങ്ങളിൽ ഒരുത്തനോട്? പക്ഷേ ഞങ്ങൾക്ക് കഴിയും എന്ന് കുറച്ച് SFI യുവാക്കൾ തെളിയിക്കുവാണ്. എന്തിന്റെ പേരിൽ, എന്തിനു വേണ്ടി ചെയ്തു? ഒരു തട്ടമിട്ട പെൺകുട്ടിയോടൊപ്പം ഡാൻസ് കളിച്ചു പോയി, വാലന്റൈൻസ് ഡേ ആഘോഷിച്ചു പോയി. അപ്പോ സിദ്ധാർത്ഥൻ എന്ന ചെറുപ്പക്കാരൻ തട്ടമിട്ട പെൺകുട്ടിയോടൊപ്പം അവിടെ, അതല്ലാതെ വെറുമൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു പ്രശ്നമല്ല ഇത്. കൃത്യമായി കമാൽ പാഷ സാറ്, അതുപോലെ ജോർജ് ജോസഫ് സാറ്, അദ്ദേഹമൊക്കെ ഈ വിഷയത്തിൽ അവലോകനം നടത്തുന്നുണ്ട്. ഈ കാപാലികർക്ക് നമ്മുടെ ചെലവിൽ 3 നേരം സുഭിക്ഷമായി ഉണ്ടുറങ്ങാനുള്ള സൗകര്യം ഈ സർക്കാർ ചെയ്യാൻ പാടില്ല.
അവരെ തൂക്കിലേറ്റുകയാണ് ചെയ്യേണ്ടത്. അതിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അവർക്ക് കൊടുക്കാൻ പാടില്ലെന്നുള്ളതാണ്. ആലോചിച്ച് നോക്കിക്കേ.
ഇപ്പൊ യെസ്, ഇപ്പൊ നമുക്കറിയാം, കുറെ മാസങ്ങൾക്ക് മുൻപൊക്കെ നമ്മൾ കണ്ട ഒരു കാര്യമുണ്ട്. പട്ടികളിൽ വെട്ടിപ്പടിക്കുന്ന ഒരു സിസ്റ്റം ഒക്കെ നമ്മുടെ ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നു. അത് പോപ്പുലർ ഫ്രണ്ട് SDPIയുടെ ഈ ഭീകരവാദികൾ ചെയ്തതായിട്ടൊക്കെ നമ്മൾക്കറിയാമായിരുന്നു. മറ്റൊന്നാണ് ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ടത്, വനാന്തരങ്ങളിൽ മൃഗങ്ങൾ പോലും ഭയക്കുന്ന അത്ര കണ്ട് ആ അഗാധ വനാന്തരങ്ങളിൽ ഇതുപോലുള്ള ഇസ്ലാമിക കൊടും ഭീകരതയുടെ പരിശീലന കളരികളൊക്കെ ഇവർ ഏർപ്പാടാക്കിയെന്ന് നമ്മൾക്കറിയാം. ഇന്ന് അത് എല്ലാതും ഇതുപോലുള്ള SFI കോട്ടകളിലേക്ക് SFIയുടെ S കളഞ്ഞുകൊണ്ട് P ആക്കി മാറ്റിക്കൊണ്ട് കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും മാറിയത് തന്നെയാണെന്ന് കൃത്യമായിട്ടും ഈ സിദ്ധാർത്ഥിനോട് ചെയ്തിട്ടുള്ള ഈ കൊടും ക്രൂരതകൾ ടീച്ചറെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുള്ള ഈ പോസ്റ്റ് ചാനലുകളിലൂടെ വന്നിട്ടുള്ള ഈ വിവരങ്ങളൊക്കെ വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് യാഥാർത്ഥ്യം എന്നാണ്. എന്നിട്ടും ഇന്നും മലയാളി ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അതിലും ഇസ്ലാമിക നാമധാരികളാണ് മുന്നിട്ട് വരുന്നതെന്ന് കാണുമ്പോൾ ഏതാണ് യഥാർത്ഥത്തിലുള്ള മുസ്ലിങ്ങൾ അതല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഇസ്ലാം ഭീകരർ ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ കുട്ടിയായിരുന്നെങ്കിൽ. ഇവിടെ മലയാളി എപ്പോഴും ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്, എനിക്കെന്താ പ്രശ്നം, സിദ്ധാർത്ഥ് അവൻ കൊല്ലത്തോ എവിടെയോ കിടക്കുന്ന വയനാടോ, എന്റെ മോൻ അവിടെയൊന്നുമല്ല പഠിക്കുന്നെന്ന് ചിന്താരീതിയോടുകൂടി കൊണ്ട് നടക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പൊന്നോമന മകൾക്കായിക്കോട്ടെ, നിങ്ങളുടെ പൊന്നോമന പുത്രനായിക്കോട്ടെ, ഇത് സംഭവിച്ചിരുന്നെങ്കിൽ, നിങ്ങളുടെ വീട്ടിനുള്ളിൽ മറ്റാർക്കെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും മലയാളി നിന്റെ പ്രതികരണം? അന്നും ഇതുപോലെ പൊതുജനം നിന്റെ വീട്ടിൽ സംഭവിക്കുമ്പോഴും ഓ അത് അവന്റെ വീട്ടിലത്തെ കാര്യമാണല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ എന്തായിരിക്കും നിന്റെ അവസ്ഥ എന്ന് ചിന്തിക്കുക. ഇന്ന് ആ അച്ഛനായാലും ആ അമ്മയായാലും ആ അമ്മയുടെ ആങ്ങളെയായാലും ഇവർ നിരന്തരം മാധ്യമങ്ങളോട്, അമ്മ ഇതുവരെ ഒരു വാക്ക് ഉരിയാടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് അതിന് പറ്റുന്നില്ല. കാരണം ആ അമ്മയുമായിട്ടായിരുന്നു സിദ്ധാർത്ഥിന് ഏറ്റവും അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നത്. അച്ഛൻ വിദേശത്തായതുകൊണ്ട് അമ്മയോട് എല്ലാ ദിവസവും വിളിച്ച് എല്ലാ കൊച്ചു കുഞ്ഞ് പറയുന്ന പോലെ തന്നെ ഇന്ന് ആ കുഞ്ഞിന്റെ അനിയന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. ആ അനിയൻ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ചേട്ടൻ, ഞങ്ങളുടെ ചേട്ടൻ എന്തായിരുന്നു എന്നുള്ളതൊക്കെ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ആരാണിത് ചെയ്തതെന്നൊക്കെ ആ ചെറിയ കുട്ടി പോലും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മലയാളിയുടെ വീട്ടിൽ സംഭവിക്കാത്തിടത്തോളം കാലം മലയാളിക്ക് ഇതൊരു വിഷയമാവാതിരിക്കുക. എന്നാൽ മറ്റ് ഉത്തരേന്ത്യൻ അതല്ലെങ്കിൽ ഹിന്ദി ബെൽറ്റുകളിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ